രാജിസന്നദ്ധത അറിയിച്ച് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ. ജനുവരി ഇരുപത്തഞ്ചിന് ഒന്നര വർഷം പൂർത്തീകരിക്കാനിരിക്കെയാണ് ഈ മാസം പത്തൊൻപതിന് രാജി സമർപ്പിക്കുമെന്ന് അറിയിച്ച ചെയർപേഴ്സൺ രംഗത്ത് വന്നത്. മുന്നണി തീരുമാനപ്രകാരമാണ് രാജിയെന്നും ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ വ്യക്തമാക്കി. വിവാദങ്ങൾക്കൊന്നും പിടികൊടുക്കാതെയാണ് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ രാജി സമർപ്പിക്കാനൊരുങ്ങുന്നത്. ഈ മാസം പത്തൊൻപതിന് രാജിവെക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഷൈനി സണ്ണി ചെറിയാനെ ഒന്നര വർഷത്തേക്കായിരുന്നു പാർട്ടി അധികാരമേൽപ്പിച്ചിരുന്നത്.
കട്ടപ്പന നഗരസഭയുടെ ചെയർപേഴ്സണായിട്ട് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ സ്ഥാനമേറ്റു. എനിക്ക് പറഞ്ഞിരിക്കുന്ന ഒന്നര വർഷം പൂർത്തീകരിക്കുന്നത് ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നേതൃത്വവുമായിട്ട് ആലോചിച്ചതിന് ശേഷം ഈ പത്തൊമ്പതാം തീയതി എൻ്റെ ചെയർപേഴ്സൺ സ്ഥാനം ഞാൻ രാജിവെക്കുന്നതാണ്. അതായത് എനിക്ക് അനുവദിച്ചിരിക്കുന്ന ഒന്നര വർഷത്തിനകം തന്നെ ഞാൻ രാജി സമർപ്പിക്കുകയാണ്.
ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ഒന്നര വർഷം പൂർത്തിയാകുന്നതും. എന്നാൽ ജനുവരി ആദ്യം മുതലേ ഭരണസമിതിയിൽ ചെയർപേഴ്സൺ രാജിക്കായി നീക്കം ആരംഭിച്ചിരുന്നു. വിവാദങ്ങൾക്കൊന്നും ഇട നൽകാതെയാണ് ഷൈനി സണ്ണി ചെറിയാൻ രാജിവെക്കുന്നത്. മുന്നണി ധാരണ പ്രകാരമാണ് ഷൈനി സണ്ണി ചെറിയാന് ഒന്നര വർഷം ചെയർപേഴ്സൺ സ്ഥാനം ലഭിച്ചത്. ആദ്യം മൂന്ന് വർഷം ഐ ഗ്രൂപ്പിനും തുടർന്നുള്ള രണ്ടു വർഷം എ ഗ്രൂപ്പിനുമാണ് ചെയർപേഴ്സൺ സ്ഥാനം നീക്കിവെച്ചിരുന്നത്. ഐ ഗ്രൂപ്പിലെ ബീന ജോബി ആദ്യത്തെ ഒന്നര വർഷം ചെയർപേഴ്സണായി. തുടർന്നാണ് ഷൈനി സണ്ണി ചെറിയാൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനിയുള്ള രണ്ടു വർഷം എ ഗ്രൂപ്പിലെ ബീന ടോമിക്കാണ് സാധ്യത. Idukki vision news, Kattappana.